ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് ബീഫ് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. നമ്മുടെ രീതിയിലാണ് ഇന്ന് വെക്കുന്നത്. അങ്ങനെ ചിക്കൻ ബീഫെല്ലാം കഴുകി വൃത്തിയാക്കി നമ്മൾ കുക്കറിലോട്ട് ആക്കി വെക്കുവാണേ. അഞ്ച് ഏഴ് എട്ട് വെള്ളത്തിൽ നമ്മൾ കഴുകി കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് അതിനകത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഇച്ചിരി ഉപ്പും കൂടെ ഇടാൻ പോവാണ്. ഇച്ചിരി കൂടെ ഉപ്പിട്ട് ഉപ്പിട്ട് പിന്നെ നാരങ്ങ നമ്മൾ പിഴിഞ്ഞ് ഒഴിച്ച്, നാരങ്ങ പിഴിഞ്ഞ് അതിനകത്ത് ഒഴിച്ച്, അത് കഴിഞ്ഞിട്ട് ഇച്ചിരി കുരുമുളകും ഇട്ട്, കുരുമുളകിൻ്റെ പൊടിയാണ് നമ്മളിട്ടത്. പിന്നെ നമ്മൾ കൈ കൊണ്ട് ഇച്ചിരി നല്ലതായിട്ടങ്ങ് ഇളക്കി ഇളക്കി നല്ലതായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ അതിനകത്ത് നമ്മൾ ഇച്ചിരി മുളക് പൊടി ഇട്ട് മുളക് പൊടി ഇട്ട് അതിന് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ അടച്ച് കുക്കർ വെക്കാൻ പോയി, ആവി കയറ്റാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മൾ ഗ്യാസിനകത്ത് വെച്ച് ഒരു അഞ്ച് ആറ് വിസിൽ നമ്മൾ അടിച്ചിട്ടുണ്ട്. അതിന് മുമ്പ് നമുക്ക് എല്ലാ ചേരുവകളെല്ലാം കൂടെ ചതയ്ക്കാം. അങ്ങനെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് നമ്മൾ ചതയ്ക്കാൻ പേസ്റ്റാക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കാൻ വേണ്ടി എടുത്തു. അങ്ങനെ നമ്മൾ ചുവന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത്. പിന്നെ നമ്മൾ സവാള എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴത്തേക്കും നമുക്ക് ആറ് വിസിലടിച്ച് നമ്മൾ സെറ്റായി ബീഫിങ്ങ്. അത് നമ്മൾ വെള്ളം പോലെ അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചീഞ്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിക്കുവാണെങ്കിൽ എണ്ണ ഒഴിച്ചു. അത് കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ചെയ്ത് അത് നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതങ്ങോട്ട് ഇച്ചിരി നല്ല ഇതാ മൈൻഡ് വരുമ്പോൾ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ വഴറ്റാൻ പോവാം. നല്ലതായിട്ട് വഴണ്ട് വരണ്ടേ, അതും ഇട്ട് നമ്മളതെല്ലാം ഇട്ട് സെറ്റ് ഇളക്കുവാണേ. ഇളക്കി സെറ്റാക്കി. നമ്മുടെ രീതിയാണ് നമ്മൾ ബീഫ് കറി വെക്കുന്നത്. എല്ലായിടത്തും എല്ലാവരും ഇങ്ങനെയൊന്നും അല്ല വെക്കുന്നത് എനിക്കറിയാം. പിന്നെ അതിനകത്ത് വഴണ്ട് വന്നപ്പോഴത്തേന് നമ്മൾ മാസ ഇത് മസാലപ്പൊടികളെല്ലാം ചേർക്കുക. മുളക് പൊടി, പിന്നെ മീറ്റ് മസാല എല്ലാം ചേർത്ത് നമ്മൾ ഇളക്കുവാണേ. അങ്ങനെ നല്ലതായിട്ട് വഴണ്ട് വന്ന് നല്ലതായിട്ട് വഴണ്ട് വരണം. നമ്മൾ മസാലയുടെയൊക്കെ സ്മെല്ല് പോയി അതിനകത്ത് നല്ലതായിട്ട് വഴണ്ട് വരുമ്പോഴത്തേന് അത് അതിനകത്ത് ഇച്ചിരി നമ്മുടെ ഈ ബീഫിൻ്റെ വെള്ളമുണ്ടല്ലോ അതിനെ ഇച്ചിരി ഒഴിച്ച് അത് സെറ്റാക്കുവേ. ബീഫിൻ്റെ വെള്ളം ഒഴിച്ച് സെറ്റാക്കി അതിന് തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കും. അത് തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുക്കറിൽ ഇരിക്കുന്ന ബീഫെല്ലാം കൂടെ അതിനകത്തിട്ട് തട്ടി ഗീസ് തട്ടി നമ്മളതിനെ അതിനകത്ത് ഇളക്കി കൊടുത്ത് ഇളക്കി മിക്സ് ചെയ്യുവാണേ. എല്ലാം കൂടെ യോജിച്ച് ചെയ്യുവാണേ.
എല്ലാം കൂടെ മിക്സാക്കി. പിന്നെ നമ്മൾ അതിന്റെ ഇതങ്ങോട്ട് മൂടി വെക്കാൻ പോകാനുള്ള പ്ലാനാണ്. നല്ലതായിട്ട് മിക്സ് ചെയ്യണം, നല്ലതായിട്ട് അതിനകത്തെല്ലാം പിടിച്ച് നല്ലതായിട്ട് വരണം. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കേട്ടോ. ഇനി മണ്ടയ്ക്കൂടെ നമ്മളിനി കരിയാപ്പില കരിയാപ്പില ഇട്ട് ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കാൻ പോവാണേ. അടച്ച് വെച്ചു. വെച്ച് വേണ്ട കണ്ടോ, ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒന്നുകൂടെ ഒന്ന് എടുത്ത് ഇളക്കുവാണേ. പിന്നെ ഇളക്കി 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 അപ്പുറത്ത് നമ്മൾ ചീനച്ചട്ടിയിൽ കടുക് വറുത്തിടാനുള്ള സെറ്റ് ചെയ്യുവാണേ. എന്നിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്തായിരുന്നേ. അത് നമ്മൾ തേങ്ങയും വറ്റമുളകും കരിയാപ്പിലയും കൂടിയിട്ട് വഴ വഴറ്റി നമ്മൾ കടുക് വറുത്ത് അതിനകത്തിട്ട് പിന്നെ ബീഫ് സെറ്റായി. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.